Hello friends, welcome to MyMentor PSC Learning App. കൂട്ടുകാരെ, സുപ്രീം കോടതിയിലെ ആദ്യത്തെ ചീഫ് ജസ്റ്റിസ് ആരാണ്? സുപ്രീം കോടതി ജഡ്ജിയാകുന്ന ആദ്യത്തെ മലയാളി ആരാണ്? ചീഫ് ജസ്റ്റിസ് ആകുന്ന ആദ്യത്തെ മലയാളി ആരാണ്? ഏറ്റവും കൂടുതൽ കാലം സുപ്രീം കോടതി ജഡ്ജി ആയിരുന്ന വനിത ആരാണ്? ഒരു അഭിഭാഷകയായിരിക്കെ ജഡ്ജിയായി തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ വനിത ആരാണ്? തുടങ്ങിയ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കണ്ടെത്താൻ നമുക്ക് ഈ ക്ലാസ്സിലൂടെ തീർച്ചയായിട്ടും മത്സര പരീക്ഷകളിൽ PSC നടത്തുന്ന ഏതൊരു പരീക്ഷ ആയിക്കൊള്ളട്ടെ, ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കാൻ സാധ്യത വളരെയധികം കൂടുതലാണ്. കൂട്ടുകാരെ, welcome to the class. Supreme കോടതി ചീഫ് ജസ്റ്റിസ് ആകുന്ന ആദ്യത്തെ വ്യക്തി Harilal J Kania, H J Kania. കൂട്ടുകാരെ ശ്രദ്ധിക്കാമോ? അടുത്തത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആകുന്ന ആദ്യത്തെ ബന്ധുക്കൾ Harilal J Kania, M H Kania. അച്ഛനും മകനുമല്ല, അവർ ബന്ധുക്കളാണ്. അങ്കിളും മരുമകനും, ആ തരത്തിലുള്ള ബന്ധുക്കളാണ്. കൂട്ടുകാരെ ശ്രദ്ധിക്കാം, ചീഫ് ജസ്റ്റിസ് ആകുന്ന ആദ്യത്തെ വ്യക്തി Harilal J Kania. Chief justice ആകുന്ന ആദ്യത്തെ ബന്ധുക്കൾ Harilal J Kania, M H Kania. Supreme കോടതി ചീഫ് ജസ്റ്റിസ് ആയി ഏറ്റവും കൂടുതൽ കാലം അധികാരത്തിൽ ഇരുന്ന വ്യക്തി justice Y V Chandrachud. Justice Y V Chandrachud. കൂട്ടുകാരെ, YV Chandrachud എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കണക്ഷൻ കിട്ടുന്നുണ്ടോ? നിലവിലെ ചീഫ് ജസ്റ്റിസ് DY Chandrachud. അദ്ദേഹം നിലവിലെ അല്ലെങ്കിൽ 50-ാമത്തെ ചീഫ് ജസ്റ്റിസ് ആണ്. പ്രത്യേകത, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസുമാരാകുന്ന അച്ഛനും മകനും YV ചന്ദ്രചൂഡും DY ചന്ദ്രചൂഡും. ക്ലിയർ ആണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായി സേവനം ഏറ്റവും കുറച്ചു കാലം മാത്രം അനുഷ്ഠിച്ച അല്ലെങ്കിൽ ഏറ്റവും കുറച്ചു കാലം മാത്രം ചീഫ് ജസ്റ്റിസ് ആയിരുന്ന വ്യക്തി കമൽ നരൈൻ സിംഗ് അഥവാ KN Singh. Supreme കോടതി ചീഫ് ജസ്റ്റിസ് ആകുന്ന ആദ്യത്തെ മലയാളി അല്ലെങ്കിൽ ദളിത് വംശജൻ ജസ്റ്റിസ് KG Balakrishnan. അദ്ദേഹം 37-ാമത്തെ ചീഫ് ജസ്റ്റിസ് ആയിരുന്നു. 37-ാമത്തെ ചീഫ് ജസ്റ്റിസ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആകുന്ന ആദ്യത്തെ മലയാളി ജസ്റ്റിസ് KG Balakrishnan. കൂട്ടുകാരെ ശ്രദ്ധിക്കാമോ? ചീഫ് ജസ്റ്റിസ് ആയതിനു ശേഷം കേരള ഗവർണറായ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിന്റെ ഗവർണർ പദവി ഏറ്റെടുത്ത ആദ്യത്തെ വ്യക്തി ജസ്റ്റിസ് P Sadasivam. അദ്ദേഹം കേരളത്തിന്റെ ഗവർണറായി വരികയായിരുന്നു. P Sadasivam 40-ാമത്തെ ചീഫ് ജസ്റ്റിസ് ആണ്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആദ്യത്തെ ചീഫ് ജസ്റ്റിസ് ആണ് justice Ranjan Gogoi. I repeat, justice Ranjan Gogoi. Justice Ranjan Gogoi സെറ്റാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു കൂട്ടുകാരെ. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആകുന്ന ആദ്യത്തെ മുസ്ലിം വംശജൻ ആക്ടിംഗ് പ്രസിഡന്റായി 69-ൽ രാഷ്ട്രപതിയുടെയും ഉപരാഷ്ട്രപതിയുടെയും അഭാവത്തിൽ 1969-ൽ ആക്ടിംഗ് പ്രസിഡന്റായി സേവനം അനുഷ്ഠിച്ച ആദ്യത്തെ ചീഫ് ജസ്റ്റിസ് കൂട്ടുകാരെ. അതുപോലെ തന്നെ ചീഫ് ജസ്റ്റിസായി വിരമിച്ചതിനു ശേഷം ഉപരാഷ്ട്രപതിയായി തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ വ്യക്തി തുടങ്ങിയ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് justice M Hidayatullah. Justice M Hidayatullah, Muhammad Hidayatullah.
ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള ആദ്യത്തെ ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ ഇന്ത്യയുടെ രണ്ടാമത്തെ ചീഫ് ജസ്റ്റിസ് എന്നീ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ജസ്റ്റിസ് പതഞ്ജലി ശാസ്ത്രി. ഇന്ത്യയുടെ രണ്ടാമത്തെ ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള ആദ്യത്തെ chief justice justice Patanjali Shastri. Supreme കോടതി ജഡ്ജിയാകുന്ന ആദ്യത്തെ മലയാളി പാറക്കുളങ്ങര ഗോവിന്ദൻ മേനോൻ. അപ്പോൾ ചീഫ് ജസ്റ്റിസുമാരുടെ പ്രത്യേകതകൾ, സവിശേഷതകൾ നമുക്കൊന്ന് കാണാം. ചീഫ് ജസ്റ്റിസ് ആകുന്ന ആദ്യത്തെ വ്യക്തി ഹരിലാൽ ജെ കനിയ. ചീഫ് ജസ്റ്റിസുമാരാകുന്ന ആദ്യത്തെ ബന്ധുക്കൾ Harilal J Kania, M H Kania. Supreme കോടതി ചീഫ് ജസ്റ്റിസായി ഏറ്റവും കൂടുതൽ കാലം അധികാരത്തിൽ ഇരുന്ന വ്യക്തി ജസ്റ്റിസ് YV Chandrachud. കൂട്ടുകാരെ, നിലവിലെ ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ 50-ാമത്തെ chief justice justice DY Chandrachud. Supreme കോടതി ചീഫ് ജസ്റ്റിസുമാരാകുന്ന അച്ഛനും മകനും YV Chandrachud, DY Chandrachud. Supreme കോടതി ചീഫ് ജസ്റ്റിസായി ഏറ്റവും കുറച്ചുകാലം മാത്രം സേവനം അനുഷ്ഠിച്ച വ്യക്തി കമൽ നരേൻ സിംഗ്, 17 ദിവസം, KN Singh. Supreme കോടതി ചീഫ് ജസ്റ്റിസ് ആകുന്ന ആദ്യത്തെ മലയാളി അത് ജസ്റ്റിസ് KG ബാലകൃഷ്ണനാണ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായി വിരമിച്ചതിനു ശേഷം ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ ആകുന്ന ആദ്യത്തെ മലയാളിയും ജസ്റ്റിസ് KG Balakrishnan തന്നെയാണ്, 37-ാമത്തെ ചീഫ് ജസ്റ്റിസ്. ചീഫ് ജസ്റ്റിസ് ആയതിനു ശേഷം കേരള ഗവർണറായ വ്യക്തി ജസ്റ്റിസ് P Sadasivam, 40-ാമത്തെ chief justice. വടക്ക് കിഴക്കൻ സംസ്ഥാനത്തു നിന്നുള്ള ആദ്യത്തെ ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയി. കൂട്ടുകാരെ ശ്രദ്ധിക്കാമോ? സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആകുന്ന ആദ്യത്തെ മുസ്ലിം വംശജൻ, ആക്ടിംഗ് പ്രസിഡന്റായി 69-ൽ സേവനമനുഷ്ഠിച്ച ആദ്യത്തെ ചീഫ് ജസ്റ്റിസ്. അതുപോലെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായി വിരമിച്ചതിനു ശേഷം കൂട്ടുകാരെ ഉപരാഷ്ട്രപതിയായി തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ വ്യക്തി തുടങ്ങിയ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ജസ്റ്റിസ് മുഹമ്മദ് ഹിദായത്തുള്ള. കൂട്ടുകാരെ ശ്രദ്ധിക്കാമോ? ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള ആദ്യത്തെ ചീഫ് ജസ്റ്റിസ്, ഇന്ത്യയുടെ രണ്ടാമത്തെ ചീഫ് ജസ്റ്റിസ് തുടങ്ങിയ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ജസ്റ്റിസ് പതഞ്ജലി ശാസ്ത്രി. അങ്ങനെയാണെങ്കിൽ സുപ്രീം കോടതി ജഡ്ജിയാകുന്ന ആദ്യത്തെ മലയാളി P Govindan Menon. Is it Panampilly Govindan Menon? No, not at all. It is Parakkulangara Govindan Menon. P Govindan Menon എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമ്മൾ പനമ്പിള്ളി ഗോവിന്ദൻ മേനോന്റെ പേര് പറയും. അല്ല, ഇത് പാറക്കുളങ്ങര ഗോവിന്ദൻ മേനോനാണ്. കൂട്ടുകാരെ ശ്രദ്ധിക്കാമോ? അങ്ങനെയാണെങ്കിൽ സുപ്രീം കോടതി ജഡ്ജിയാകുന്ന ആദ്യത്തെ വനിത, ആദ്യത്തെ മലയാളി വനിത, ആദ്യത്തെ മുസ്ലിം വനിത, മൂന്ന് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ജസ്റ്റിസ് ഫാത്തിമ ബീവി. ജസ്റ്റിസ് ഫാത്തിമ ബീവിക്ക് പത്മഭൂഷൺ പുരസ്കാരം കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ അടുത്ത കാലത്ത് കിട്ടി. 2023 കേരള പ്രഭ പുരസ്കാരം കൂടി കൊടുത്തിട്ടുണ്ട്. അവർ അന്തരിക്കുകയും ചെയ്തു. കൂട്ടുകാരെ, സുപ്രീം കോടതി ജഡ്ജിയായതിനു ശേഷം മറ്റൊരു സംസ്ഥാനത്തിന്റെ ഗവർണർ പദവി അലങ്കരിച്ച ആദ്യത്തെ വ്യക്തി കൂടിയാണ് ആര്? ഈ പറയുന്ന നമ്മുടെ ഫാത്തിമ ബീവി. മലയാളിയാണ്, പത്തനംതിട്ട സ്വദേശക്കാരിയാണ്. എന്തൊക്കെയാണ് പ്രത്യേകതകൾ? സുപ്രീം കോടതി ജഡ്ജിയാകുന്ന ആദ്യത്തെ വനിത, മലയാളി വനിത, മുസ്ലിം വനിത. മൂന്ന് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം. 2023 കേരള പ്രഭ പുരസ്കാര ജേതാവ്, സൂര്യ കൃഷ്ണമൂർത്തിക്കൊപ്പം കേരള പുരസ്കാര ജേതാവ്, കേരള പ്രഭ പുരസ്കാര ജേതാവ്. അതുപോലെ തന്നെ 2023 പത്മ പുരസ്കാരങ്ങളുടെ പട്ടികയിൽ പത്മഭൂഷൺ ജേതാവ് കൂടിയാണ് ആര്? ജസ്റ്റിസ് ഫാത്തിമ ബീവി. സുപ്രീം കോടതി ജഡ്ജിയാകുന്ന രണ്ടാമത്തെ വനിത. കൂട്ടുകാരെ ജസ്റ്റിസ് സുജാത മനോഹർ. സുപ്രീം കോടതി ജഡ്ജിയാകുന്ന മൂന്നാമത്തെ വനിതയും ഏറ്റവും കൂടുതൽ കാലം ജഡ്ജിയായിരുന്ന വനിതയും Justice Ruma Pal. Justice Ruma Pal. Clear ആണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു ഗായ്സ്. അങ്ങനെയാണെങ്കിൽ സുപ്രീം കോടതി അഭിഭാഷക ആയിരിക്കെ ജഡ്ജിയായി തിരഞ്ഞെടുക്കപ്പെട്ട വനിതയാണ് ജസ്റ്റിസ് ഇന്ദു മൽഹോത്ര. ഒരു സുപ്രീം കോടതി ജഡ്ജിയാകാൻ വേണ്ട യോഗ്യത നിങ്ങൾക്കറിയാം. ഒന്നുകിൽ ഒരു ഹൈക്കോടതിയിൽ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ഹൈക്കോടതികളിലായി 5 വർഷം ജഡ്ജിയായുള്ള പ്രവൃത്തി പരിചയം, അല്ലെങ്കിൽ ഒരു ഹൈക്കോടതിയിൽ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ഹൈക്കോടതികളിലായി 10 വർഷം അഭിഭാഷകയായിട്ടുള്ള പ്രവൃത്തി പരിചയം. അതല്ല എന്നുണ്ടെങ്കിൽ കൂട്ടുകാരെ ശ്രദ്ധിക്കാമോ, അതല്ല എന്നുണ്ടെങ്കിൽ പ്രസിഡന്റിന്റെ അഭിപ്രായത്തിൽ ഒരു തികഞ്ഞ നിയമ പണ്ഡിതനായിരിക്കണം. ഇവരെ ഇന്ദു മൽഹോത്രയെ തെരഞ്ഞെടുക്കുന്നത് അഭിഭാഷക ആയിരിക്കുകയാണ്. അപ്പോൾ അഭിഭാഷകയായിരിക്കെ സുപ്രീം കോടതിയിലേക്ക് ജഡ്ജിയായി തെരഞ്ഞെടുക്കപ്പെട്ട വനിതയാണ് ജസ്റ്റിസ് ഇന്ദു മൽഹോത്ര. സുപ്രീം കോടതി ജഡ്ജിയായി രാജിവെച്ചതിനു ശേഷം, I repeat, supreme കോടതി ജഡ്ജിയായി then രാജിവെച്ചതിനു ശേഷം ലോക്സഭാ സ്പീക്കറായി തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ വ്യക്തിയാണ് Justice KS Hegde. Justice KS Hegde. Clear ആണ്, സെറ്റാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു ഗായ്സ്. അങ്ങനെയാണെങ്കിൽ ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഒന്നും കൂടി കണ്ടുവരാം. സുപ്രീം കോടതി ജഡ്ജിയാകുന്ന ആദ്യത്തെ മലയാളി പാറക്കുളങ്ങര ഗോവിന്ദ മേനോൻ. സുപ്രീം കോടതി ജഡ്ജിയാകുന്ന ആദ്യത്തെ വനിത മലയാളി വനിത, മുസ്ലിം വനിത, 2023 പത്മപ്രഭ പുരസ്കാര ജേതാവ്, 23 പത്മഭൂഷൺ നേടിയ മലയാളി, കേരള സംസ്ഥാനത്തിന്റെ പത്തനംതിട്ട സ്വദേശിക്കാരിയായ ആരാണ്? ജസ്റ്റിസ് ഫാത്തിമ ബീവി. സുപ്രീം കോടതി ജഡ്ജിയാകുന്ന രണ്ടാമത്തെ വനിത സുജാത മനോഹർ. സുപ്രീം കോടതി ജഡ്ജിയാകുന്ന മൂന്നാമത്തെ വനിത, ഏറ്റവും കൂടുതൽ കാലം ജഡ്ജി ആയിരുന്ന വനിത സുപ്രീം കോടതി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജസ്റ്റിസ് രുമ പാൽ. ക്ലിയർ ആണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു ഗായ്സ്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ അടുത്ത ചോദ്യം, സുപ്രീം കോടതി അഭിഭാഷകയായിരിക്കെ ജഡ്ജിയായി തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ വനിത ജസ്റ്റിസ് ഇന്ദു മൽഹോത്ര. സുപ്രീം കോടതി ജഡ്ജിയായി രാജിവെച്ചതിന് ശേഷം ലോക്സഭാ സ്പീക്കറായി തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ വ്യക്തി ജസ്റ്റിസ് KS Hegde. സെറ്റാണ്, ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം.